പാലക്കാട് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കായുള്ള ചർച്ചകൾ സജീവമാകുന്നു. k muraleedharan മത്സരിക്കാനില്ലെന്ന് അറിയിച്ചതോടെ എല്ലാ കണ്ണുകളും രാഹുൽ മാങ്കൂട്ടത്തിലേക്കാണ്. എന്നാൽ KPCC digital media കൺവീനറായ P സരിന്റെ പേരും മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്.
പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ 3 സ്ഥാനാർത്ഥികളെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, തൃത്താല മുൻ MLA VT Balram, KPCCയുടെ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുള്ള P Sarin എന്നിവർ. പാലക്കാട്ടുകാരായ VT ബൽറാമിനും P സരീനുമാണ് ജില്ലാ കമ്മിറ്റിക്ക് പരിഗണനയിലുള്ളത്.
കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ കണ്ണുവയ്ക്കുകയാണ് Kerala ത്തിലെ യുവനേതാക്കൾ. ഷാഫി പറമ്പിലിന്റെ ഒഴിവിലേക്ക് യുവാക്കളെ തന്നെയാണ് കോൺഗ്രസ് പരിഗണിക്കുന്നതും. ആദ്യ പരിഗണന രാഹുൽ മാങ്കൂട്ടത്തിലിന് തന്നെ. ഷാഫിയുടെ പിന്തുണയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ കരുത്ത്. സമരരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന രാഹുലിന് നിയമസഭയിൽ തിളങ്ങിയ ഷാഫിക്ക് പകരക്കാരനാകാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ചാനൽ ചർച്ചകൾക്കപ്പുറത്തേക്ക് രാഹുലിന്റെ ജനപിന്തുണയിൽ സംശയിക്കുന്നവരുമുണ്ട്. രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകൾ സ്വന്തമാക്കാൻ കഴിയുമോ എന്നതും സംശയം. പാലക്കാട് സ്വദേശിയല്ലെന്നത് തിരിച്ചടിയാകാൻ സാധ്യതയുണ്ടെങ്കിലും KPCC കടുപ്പിച്ചാൽ രാഹുൽ തന്നെ സ്ഥാനാർത്ഥിയാകും. തൃത്താല മുൻ MLAയും KPCC vice പ്രസിഡന്റുമായ VT ബൽറാമാണ് സാധ്യതാ പട്ടികയിൽ രണ്ടാമൻ. പാലക്കാട് സ്വദേശി എന്നത് അനുകൂലമായി നിൽക്കുമ്പോൾ തന്നെ തൃത്താലയിൽ തോറ്റ ബൽറാമിന് പാലക്കാട് നിലനിർത്താൻ കഴിയുമോ എന്ന ആശങ്കയുണ്ട്. ജില്ലാ കോൺഗ്രസിൽ ബൽറാം വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നാൽ ബൽറാമിനെ വച്ചൊരു പരീക്ഷണത്തിന് KPCC തയ്യാറാകില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. സാധ്യത കുറവാണെങ്കിലും മണ്ഡലത്തിൽ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ മൂന്നാമൻ KPCC digital media കൺവീനറായ P സരിനാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലത്ത് നിന്ന് മത്സരിച്ച പരിചയം സരിനുണ്ട്. പാലക്കാട് സ്വദേശിയാണെന്നതും കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണയും അനുകൂലമാകുമ്പോഴും ജനകീയനല്ല എന്നത് തിരിച്ചടിയാകാനാണ് സാധ്യത. MBBS പൂർത്തിയാക്കിയ സരിൻ സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ചാണ് രാഷ്ട്രീയത്തിലേക്കെത്തിയത്.
ഷാഫിക്ക് പകരക്കാരനാകാൻ ആർക്ക് കഴിയും എന്നുള്ളതാണ് ചോദ്യം. രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകളും നേടേണ്ടതുണ്ട്. ഷാഫിയുടെ പിന്തുണ രാഹുലിനാണെന്നിരിക്കെ VT ബൽറാമിനും സരീനുമുള്ള സാധ്യത കുറവാണ്. എല്ലാത്തിലുമുപരി സർപ്രൈസ് സ്ഥാനാർത്ഥി വരുമോ എന്നുള്ളതാണ് ആകാംക്ഷ. പാലക്കാട് നിന്ന് അരുൺ പുതുക്കാടിക്കൊപ്പം ആഷിഖ് റഹ്മാൻ, News Malayalam.